ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസ്സാം ബ്രിഗേഡിന്റെ വക്താവ് Abu Obaida കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ. I D എഫോ ഹമാസോ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിട്ടില്ല. ബി കെ സുഹൈൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുഹൈൽ, നേരത്തെ കഴിഞ്ഞ ദിവസമുണ്ടായ ഹമാസിന്റെ പ്രത്യാക്രമണത്തോടെ അബൂ ഉബൈദയെ ലക്ഷ്യമിട്ടുകൊണ്ട് ISRAEL വലിയ ആക്രമണങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ വരുന്ന വാർത്തകൾ പക്ഷെ അതൊരു സ്ഥിരീകരണമായിട്ടില്ല. ISRAEL ഇന്റെ അവകാശവാദം മാത്രമാണ് നിലവിൽ.
ജിൽസി, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അവകാശവാദവുമായി ഇസ്രായേലി മാധ്യമങ്ങൾ രംഗത്ത് വരുന്നു. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച GAZA സിറ്റിയിലെ Abu Obaida താമസിക്കുന്ന കെട്ടിടത്തിന് നേരെ വലിയൊരു ആക്രമണം ISRAEL നടത്തുന്നു. ആ ആക്രമണത്തിൽ പതിനൊന്ന് പേരോളം കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അതിൽ അബൂ ഉബൈദയുടെ ഭാര്യയും കുട്ടികളും എല്ലാം ഉണ്ട് എന്നും അവരെല്ലാം കൊല്ലപ്പെട്ടു എന്നുമുള്ള സൂചനകൾ പുറത്തു വരുന്നു. പക്ഷേ Abu Obaida ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. പല ഹീബ്രു ഇസ്രായേലി മാധ്യമങ്ങളും Abu Obaida കൊല്ലപ്പെട്ടു എന്നുള്ള തരത്തിൽ വലിയ പ്രചാരണം നടത്തുന്നു. അതേപോലെ തന്നെ എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലും Abu Obaida കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേലി അനുകൂല ഹാൻഡിലുകൾ വലിയ വീരവാദങ്ങൾ മുഴക്കുന്നു. പക്ഷേ I D F ഇതുവരെ ഔദ്യോഗികമായി തങ്ങൾ അബൂ ഉബൈദയെ വധിച്ചു എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ഹമാസും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. നമുക്കറിയാം, Abu Obaida എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന GAZA യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ISRAEL ഇനെതിരെയുള്ള നിരന്തരമായ ആക്രമണത്തിന്റെ പ്രതീകമായി പ്രസ്താവനകളായി പുറത്തു വരുന്നത് അബൂ ഉബൈദയുടെ വാക്കുകളാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പോലും ISRAEL ഇനെതിരെ അതിശക്തമായ വാക്കുകൾ, സന്ദേശങ്ങൾ അബൂ ഉബൈദയുടേതായി പുറത്തു വന്നിരുന്നു. GAZA സിറ്റി പിടിച്ചെടുക്കാനുള്ള ISRAEL ഇന്റെ നീക്കം, അതിന് വലിയ വില നൽകേണ്ടി വരും ISRAEL എന്നുള്ളതായിരുന്നു അബൂ ഉബൈദയുടെ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന സന്ദേശം. Abu Obaida എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ മാസങ്ങളായി അറബ് ലോകത്ത് പ്രത്യേകിച്ചും വീരപരിവേഷത്തോടു കൂടി ആളുകൾ കാണുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് മാത്രമല്ല, ലോകത്തുടനീളം അബൂ ഉബൈദക്ക് വലിയ ഫാൻ ബേസ് തന്നെ രൂപപ്പെട്ട ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ Abu Obaida കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുമ്പോൾ ലോകത്താകെ അക്കാര്യം ചർച്ച ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമുക്കറിയാം, നിരവധി ഹമാസിന്റെ നേതാക്കളെ ISRAEL ഈ ഒരു യുദ്ധത്തിൽ, ഈ ഒരു അധിനിവേശത്തിന്റെ ഭാഗമായി കൊല്ലാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അബൂ ഉബൈദയും കൊല്ലപ്പെട്ടോ എന്നുള്ള സംശയം ഇപ്പോൾ ഏതായിരുന്നാലും ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ശക്തമാണ്. ഏറ്റവും ആദ്യമായി പുറത്തു വരേണ്ടത് ഹമാസിന്റെ പ്രസ്താവന തന്നെയാണ്. കഴിഞ്ഞ തവണകളിലെല്ലാം തന്നെ ഹമാസിന്റെ നേതാക്കൾ ഓരോരുത്തരായി കൊല്ലപ്പെട്ട സന്ദർഭങ്ങളിൽ കുറച്ച് വൈകിയാണെങ്കിലും അത് അവർ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ അവരുടെ മരണാനന്തര ചടങ്ങുകളടക്കം നടത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്.
സുഹൈൽ, അത് മാത്രമല്ല, ഇത് ഇപ്പോൾ ആദ്യ തവണയല്ല, ഒരുപാട് തവണയായി അബൂ ഉബൈദയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. പലപ്പോഴും അദ്ദേഹം കൊല്ലപ്പെട്ടു തുടങ്ങിയ അഭ്യൂഹങ്ങൾ, അവകാശവാദങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും പലപ്പോഴും ആര് കൊല്ലപ്പെട്ടു എന്ന് ചോദിച്ച് അബൂ ഉബൈദ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വാർത്ത സ്ഥിരീകരിക്കാവുന്നതല്ലെങ്കിൽ അല്പസമയം തന്നെ ഹമാസിന്റെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെയോ പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
ജിൽസി, ഒരുപക്ഷെ അത്ര പെട്ടെന്ന് ആ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും നമുക്കറിയാം, ഹമാസിന്റെ വിവരങ്ങൾ പല കാര്യങ്ങളും ഹമാസിന്റെ ഖത്തറിലോ അല്ലെങ്കിൽ ഈജിപ്തിലോ ഒക്കെ ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ ലഭിക്കുന്നത് വളരെ വൈകിയാണ്. കാരണം ആ സന്ദേശങ്ങൾ എന്ന് പറയുന്നത് അത്രയും സീക്രട്ടാണ്. സാധാരണ രീതിയിലുള്ള ഫോണുകളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഉപയോഗിച്ചുകൊണ്ടല്ല ഹമാസിന്റെ GAZA യിലുള്ള നേതൃത്വവും അവരുടെയുള്ള പ്രവർത്തനങ്ങളും ഉള്ളത് എന്ന് നമുക്കറിയാം. വളരെ വൈകി മാത്രമേ അത്തരം കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിൻവാർ കൊല്ലപ്പെട്ടപ്പോഴും അതിനുശേഷം മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം എല്ലാം അത് വളരെ വൈകിയാണ് HAMAS അത് സ്ഥിരീകരിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി Abu Obaida കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളടക്കമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തു വരുമോ ഏതെങ്കിലും അർത്ഥത്തിൽ? ഇപ്പോൾ ഏതായിരുന്നാലും ഒരു കാര്യം തീർച്ചയാണ്, Abu Obaida താമസിച്ചിരുന്ന ഇടങ്ങൾ ടാർഗറ്റ് ചെയ്യാൻ ISRAEL ഇന് സാധിച്ചിരിക്കുന്നു എന്ന് ഏകദേശം ഒരു ധാരണയിൽ എത്തുകയാണ്.
യെസ്,
കാരണം അബൂ ഉബൈദയുടെ കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആ കൃത്യമായ സ്ഥലം കണ്ടെത്താനും അവിടേക്ക് പോകാനുമെല്ലാം ISRAEL ഇന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ Abu Obaida കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ആ ആ ഇടങ്ങളിൽ നിന്ന് മാറാനും അതേപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനും അബൂ ഉബൈദയുടെ സന്ദേശങ്ങൾ എത്തുന്നത് വൈകുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും.
ശരി.
പക്ഷേ നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിച്ചത് എന്ന്. ഏതായിരുന്നാലും.
യെസ് സുഹൈൽ, കാത്തിരിക്കാം. എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വൈകാതെ ഉണ്ടാകുമെന്ന് കൂടി പ്രതീക്ഷിക്കാം.